ദൈവത്തിന് സ്തോത്രം. ച ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്തവനായ, പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്തവനായ നിത്യനായ ദൈവം. പ്രിയമുള്ളവരെ, എന്നെ ഇവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തി നിർത്തിയത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തം മാത്രമാണ്. അവൻ്റെ രക്തം എന്നെ പൊതിഞ്ഞിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുവാൻ എനിക്ക് തരുന്ന ധൈര്യം. ഞാനങ്ങനെ പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഇവിടെ എഴുന്നേറ്റ് നിൽക്കുവാൻ ഒരു യോഗ്യതയും പറയുവാനുണ്ടായിരുന്ന ഒരാളല്ല ഞാൻ. ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കടുത്ത നിരാശനായിരുന്നു. കടുത്ത നിരാശ എന്നെ ബാധിച്ചിരുന്നു. ഞാൻ ഒരു കടുത്ത മദ്യപാനിയായിരുന്നു. ഞാൻ ഞാൻ ആദ്യം കടുത്ത നിരാശനായിരുന്നു എന്ന് പറയാൻ കാരണം എൻ്റെ മദ്യപാനത്തെക്കാൾ കൂടുതൽ എന്നെ ബാധിച്ചിരുന്ന എൻ്റെ നിരാശയായിരുന്നു. ഞാൻ ചെറുപ്പം മുതലേ കൂട്ടായ്മയ്ക്കെല്ലാം പോയി. ഞങ്ങൾ രണ്ട്, എനിക്കൊരു ചേട്ടനാണുള്ളത്. ഞങ്ങൾ രണ്ടുപേരെയും എൻ്റെ പിതാവ് വളരെ കർശനമായിട്ടാണ് വളർത്തിയത്. പള്ളിയിൽ പോ പോകും, സൺഡേ സ്കൂളിൽ പോകണം നിർബന്ധമായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി സു സുവിശേഷത്തെ സ്നേഹിക്കുന്ന ഒരു പിതാവായിരുന്നു എനിക്കുണ്ടായിരുന്നത്, എനിക്കുള്ളത്. എൻ്റെ പിതാവ് ഞങ്ങൾ പള്ളിയിൽ പോയില്ലെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ചാപ്പലുണ്ടായിരുന്നു. ചാപ്പലിൽ എല്ലാ ശനിയാഴ്ചകളിലും വചന പ്രഘോഷണം ഉണ്ടായിരുന്നു. അവിടെ നിർബന്ധമായും പോയിരിക്കണം, പോയില്ലെങ്കിൽ നല്ല അടി കിട്ടും. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ഈ വചനം കേട്ട് ഞങ്ങൾ വളർന്നു. ഞങ്ങൾ ഹൈസ്കൂളിലെല്ലാം പഠിക്കുമ്പോൾ ഞങ്ങൾ നമ്മൾ പിരിഞ്ഞു വന്ന കൂട്ടായ്മയിൽ ഞങ്ങൾ സ്ഥിരം പോയി തുടങ്ങി. എന്നാൽ പ്രിയമുള്ളവർ, ഞാനിതെല്ലാം ആദ്യമെല്ലാം ചടങ്ങ് പോലെ പോയിരുന്നുവെങ്കിലും എനിക്കൊരു ദൈവസ്നേഹം എനിക്കറിയാം. എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് കർത്താവിനോടൊരു സ്നേഹം ദൈവം തന്നു. എല്ലാം കർത്താവിൻ്റെ കൃപ മാത്രമാണെന്ന് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു. എന്നാൽ പലപ്പോഴും എൻ്റെ എൻ്റെ ഉള്ളിലെ എൻ്റെ മനുഷ്യ എൻ്റെ സ്വഭാവം എപ്പോഴും ഏറ്റവും പാപത്തോടെ ഏറ്റവും സാ ഒരു പറ്റുമാനമുള്ളതായിരുന്നു. എനിക്കൊരിക്കലും ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും എനിക്കൊരിക്കലും ഈ ദൈവവഴിയോട് ചേർന്ന് നിൽക്കാൻ എനിക്കറിയില്ലായിരുന്നു, എനിക്ക് മനസ്സിലാകുകയില്ലായിരുന്നു. എന്നാൽ ദൈവവചനം എനിക്ക് കേൾക്കുവാനും ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവവചനം പറയുന്ന മക്കളെ എനിക്ക് വളരെ കാര്യമായിരുന്നു, വളരെ ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കർത്താവ് എന്നോടൊരു എനിക്ക് പ്രത്യേക ഒരു കൃപ തന്നിരുന്നു, വചനത്തോടുള്ള സ്നേഹം തന്നിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ മദ്യപാനം എന്നുള്ള വലിയ വിപത്തിലേക്ക് ഞാൻ അകപ്പെട്ടു പോയി. എന്തിനാണ് ഞാൻ നിരാശപ്പെടുന്നത് എനിക്കറിയില്ല. പക്ഷെ കടുത്ത നിരാശ, ഡിപ്രഷൻ എല്ലാം എനിക്ക് എനിക്ക് ബാധിച്ചു. ഞാനിതൊരു കാരണമാക്കി മദ്യപാനം തുടങ്ങി. എന്നാൽ ഒരിക്കലും അതിൽ നിന്ന് തിരിച്ച് ഒരു വരവ് എനിക്കുണ്ടാവില്ല എന്ന് ഞാൻ തന്നെ നിശ്ചയിച്ചു. കാരണം എനിക്ക് ഉറപ്പ്, എനിക്ക് തിരിഞ്ഞു നോക്കി ഞാൻ പല രീതിയിലും ഈ ലോകത്തിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ചെയ്തു നോക്കി, യോഗ ചെയ്തു നോക്കി, പലതല കാര്യങ്ങളും ഞാൻ ചെയ്തു നോക്കി, പ്രാർത്ഥിച്ചു നോക്കി, ഉപവാസം എടുത്തു, അങ്ങനെ പല കാര്യങ്ങളും എന്നാലാവുന്നെല്ലാം ഞാൻ ചെയ്തു നോക്കി പ്രിയമുള്ളവരെ. എന്നാൽ എൻ്റെ ശരീരവും എൻ്റെ മനസ്സും അതുപോലെ മദ്യപാനത്തിന് അടിമപ്പെട്ടു പോയിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ കൂട്ടായ്മയിലെല്ലാം കടന്നു വന്നു ആദ്യകാലങ്ങളിൽ. എന്നാൽ പിന്നീട് ഞാനിങ്ങനെ ഒരു പ്രശ്നത്തിലകപ്പെട്ടപ്പോൾ ദൈവമക്കളോടെല്ലാം സംസാരിച്ചു, ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തു. ഒരിക്കൽ ഈ സൈഡിലിരുന്ന് ദൈവദാസനോട് പറഞ്ഞ ഞാൻ ഓർക്കണം, ഡിനുവിന് ഒരിക്കലും ഇതിൽ നിന്ന് മോചനം തന്നെ സാധ്യമല്ല എന്ന് എന്നോട് വ്യക്തമായി പറഞ്ഞു. എന്നാൽ അന്നും സമർപ്പണം എടുത്തു, ഞാൻ പ്രാർത്ഥിച്ചു പോയി. എന്നാൽ എനിക്കറിയാം, എനിക്കൊരു ഉറപ്പും കിട്ടിയിരുന്നില്ല. എനിക്ക് യാതൊരു രീതിയിലുള്ള ഉറപ്പും എനിക്ക് കിട്ടിയിരുന്നില്ല എന്ന് എനിക്ക് ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാം. എന്നാൽ പ്രിയമുള്ളവരെ, എൻ്റെ ശരീരം, എനിക്ക് കടുത്ത രോഗം പിടിപെട്ടു. ഈ മൂവാറ്റുപുഴയിലുള്ള സകല ഹോസ്പിറ്റലുകളിലും എൻ്റെ പേരിൽ ഒരു ചാർട്ടുണ്ട്, ഫയലുണ്ടാവും. അത് ആൽക്കഹോളിക് അബ്യൂസ് എന്ന ഫയലാണ്. അത് ഈ അടുത്ത സമയത്ത് ഞാൻ എൻ്റെ ഫാ പപ്പേനെ കൊണ്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സിസ്റ്റർ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ചോദിച്ചു, എൻ്റെ ട്വിൻസായിട്ടുള്ള എൻ്റെ ചേട്ടനാണോ ഇതിങ്ങനെ കൊണ്ടുവന്നിരുന്നതെന്ന്. കാരണം അവർ കാഴ്ചയ്ക്ക് എന്നെ കണ്ടപ്പോൾ പഴയ ഞാനല്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ ഭാര്യയോട് അങ്ങനെ ചോദിച്ചത്. കർത്താവ് എന്നെ അത്രത്തോളം എനിക്കതിൽ നിന്ന് മോചനം തന്നു. ഒരിക്കലും എനിക്ക് മോചനം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു പ്രിയമുള്ളവരെ. കാരണം ഞാൻ അതുപോലെയായിരുന്നു എൻ്റെ ജീവിതം. കാരണം ഒരു മദ്യപാനിയുടെ ജീവിതം ഏതെല്ലാം രീതിയിൽ നശിച്ചു പോകാമോ ആ രീതിയിലെല്ലാം നശിച്ചു പോയിരുന്നു എൻ്റെ ജീവിതം. ഒരിക്കലും ഒരു തിരിഞ്ഞു വരവ് എനിക്കുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വചനം നിരന്തരം കേട്ടുകൊണ്ടിരുന്നു. ഏതോ ഒരു സമയത്ത് കർത്താവിൻ്റെ സ്നേഹം എനിക്ക് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും എനിക്കിത് ഇങ്ങനെ പോവില്ല എന്ന് എനിക്ക് തന്നെ ഉള്ളിൽ തന്നെ ഒരു മോ ഒരു മാറ്റം എനിക്ക് തന്നെ വ്യക്തമായിട്ട് മനസ്സിലായി. എന്നാൽ അത് ഞാൻ ആരോടും പറഞ്ഞില്ല. കാരണം ഞാൻ പലവട്ടം എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാനിങ്ങനെ നിർത്തി, ഇനി ഒരിക്കലും ഇങ്ങനെ പോവില്ല എന്നെല്ലാം ഞാൻ പലവട്ടം തീരുമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടെ ഞാൻ പറയുമായിരുന്നു, കർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ വഴി വേറെ വഴിയാണെന്നൊക്കെ ഞാൻ പറയുമ്പോൾ എൻ്റെ ഭാര്യ എന്നെ പുച്ഛിച്ചുകൊണ്ട് പറയുമായിരുന്നു, വഴി എൻ്റെ വീടിൻ്റെ ഒരു അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലൊരു ബാറുണ്ട്, ആ ബാറിലേക്കുള്ള വഴിയാണ് നിങ്ങൾക്കുള്ള വഴിയെന്ന് എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറയുമായിരുന്നു. എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും പ്രിയമുള്ളവരെ, അവരുടെ ജീവിതം ഏറ്റവും അസമാധാനം നിറഞ്ഞതായിരുന്നു. കാരണം എൻ്റെ കാര്യം ഓർത്ത് അവർ വളരെ അവർക്ക് ഭയമുണ്ടായിരുന്നു. ഞാൻ മരിച്ചു പോകുമെന്നുള്ള ഭയം പോലും അവർക്കുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ആരോഗ്യം അത്രയ്ക്കും അത്രയ്ക്കും ഞാൻ ആരോഗ്യമില്ലാത്തവനായി മാറി. എൻ്റെ കരളിന് അവസാനം എല്ലാം വന്നപ്പോൾ എൻ്റെ കരളിന് അസുഖം ബാധിച്ചു. പ്രിയമുള്ളവരെ, എന്നിട്ടും ഈ മദ്യപാനത്തിൻ്റെ ബാധ എന്നെ വിട്ട് പോയില്ല. ഇവിടെയുള്ള ചില ദൈവമക്കളെല്ലാം കൂടി ചില സ്ഥലത്തെല്ലാം എന്നെ കൊണ്ടുപോയത് ഞാനിപ്പോഴും ഓർക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു എല്ലാവരുടെയും എനിക്ക് നല്ല ജോലിയുണ്ട്. ഞാൻ ഡെൻകെയറിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് അവിടെ നല്ല ജോലിയും നല്ല പൊസിഷനെല്ലാം ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പ്രിയമുള്ളവരെ. അതുമാത്രമല്ല, എൻ്റെ എനിക്ക് വളരെ എന്നോട് ചേർന്ന് നടന്നിരുന്ന കൂട്ടുകാരെനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ മദ്യപിക്കുമെങ്കിലും എനിക്ക് പുറത്ത് അധികം കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും ആരുടെയും കൂടെ പോയി അങ്ങനെ നടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ ഈ എൻ്റെ വളരെ ചേർന്ന് നിന്ന ചില സഹോദരങ്ങൾ എന്നെ വിട്ട് മാറി നിന്നത് പ്രിയമുള്ളവരെ എന്നെ വേറെ തളർത്തി കളഞ്ഞു. കാരണം ഞാൻ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോയി. എല്ലാ മദ്യപാനികളും അങ്ങനെ തന്നെയാണ്. അവരൊരു സമയം കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഡിപ്രഷനെല്ലാം ബാധിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് എല്ലാം ഞാൻ എൻ്റെ കട്ടിലിൻ്റെ സൈഡിലിരുന്ന് ഇരുന്ന് നേരം എത്രയോ ദിവസങ്ങൾ ഞാൻ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. അങ്ങനെ ഉറക്കമില്ലാതെ ഉറക്ക ഗുളികകൾ കഴിച്ചു. ഞാൻ മൂന്ന് പ്രാവശ്യം ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചികിത്സയ്ക്ക് പോയി. പ്രിയമുള്ളവർ, ഇതൊന്നും പറയാൻ എനിക്ക് ലജ്ജയില്ല. കാരണം ഇത് ഇവിടെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ പോയി ഒരു പരസ്യമായൊരു യോഗം നടത്തി അവിടെ നിന്ന് എഴുന്നേറ്റ് എന്ന് പറയാൻ പറഞ്ഞാലും ഞാനിതെല്ലാം പറയും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഞാൻ മരിച്ചു പോകേണ്ടവനായിരുന്നു. അങ്ങനെ ഡോക്ടർ എനിക്ക് എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞതാണ്, ഡിനു ഇനി ജീവനോടെ ഇരിക്കില്ല, ഇനി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഡിനുവിന് ജീവൻ ഉണ്ടാവില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും ഞാൻ വീണ്ടും പോയ മനുഷ്യനാണ്. എനിക്കറിയാം എൻ്റെ കൺട്രോൾ എൻ്റെ കയ്യിലല്ലായിരുന്നു, വ്യക്തമായിട്ടറിയാം. കാരണം ഈ പിശാച് നിരാശ എന്നുള്ള വലിയ കഠിനമായ ഒരു കാര്യം എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് എനിക്ക് ആരുടെയും മുഖത്ത് നോക്കുവാനോ ഒന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം ഞാൻ കേട്ടിട്ടുണ്ട്, പിശാചിന് ഒരു സൂചി കൊത്താൻ ഇടം കൊടുത്താൽ പ്രിയമുള്ളവരെ അവിടെ പിശാച് വലിയ ഫ്ലാറ്റ് പണിതിട്ട് പോവും. ആ ഫ്ലാറ്റിൽ അനേകം പിശാചുകളെ ഈ ഇത് കൊണ്ടുവന്ന് പ്രാ പാർപ്പിക്കും, നമ്മളെ ജീവിതം നശിപ്പിക്കും. എനിക്ക് വ്യക്തമായി ഇന്നറിയാം, എന്നെ കഴുത്തിൽ വലിയ ചെങ്ങല കെട്ടി ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയായിരുന്നു പിശാച്. അത് മരണത്തിലേക്ക് തന്നെ ആയിരുന്നു എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം എൻ്റെ കുടുംബത്തിൽ അനേകം ശാപങ്ങൾ എൻ്റെ കുടുംബത്തിൽ എൻ്റെ പാരമ്പര്യത്തിലുണ്ട്. ആത്മഹത്യയുടെ പാരമ്പര്യം എൻ്റെ കുടുംബത്തിലുണ്ട്. മദ്യപാനത്തിൻ്റെ ബാധ എൻ്റെ കുടുംബത്തിലുണ്ട്, എൻ്റെ പിതാക്കന്മാരായിട്ടുണ്ട്. അതെല്ലാം എന്നെ കയറി പിടിച്ചു. എനിക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു. കാരണം ആത്മഹത്യ ചെയ്യാൻ എനിക്ക് പേടി എന്നെ പിന്തിരിപ്പിച്ചത് ഈ വചനം ഞാൻ കേട്ടിട്ടുള്ളതും കൊണ്ട് മാത്രമാണ് ഞാൻ മരിച്ച് മരിക്കാതെ ഇവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ ഈ ചികിത്സയ്ക്കെല്ലാം ഡി അഡിക്ഷൻ സെൻറ്ററിലെല്ലാം പോയപ്പോൾ അവിടെ ഒരു ഭിത്തിയിൽ ഒരാളുടെ പേരിങ്ങനെ എഴുതിയിട്ടേക്കണമെന്ന് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അവിടെ വാർഡനായിട്ടിരുന്ന ആളോട് ചോദിച്ചു, ഇത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് നിന്നെ പോലെ തന്നെ ഇവിടെ താമസിച്ച ഒരാളാണ്. അയാൾ വളരെ ചെറുപ്പക്കാരനായിരുന്നു, ഇരുപത്തിനാല് വയസ്സുള്ളൊരു ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇവിടെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും പുറത്തു പോയി. അയാൾ വീണ്ടും മദ്യപിച്ച് മദ്യപാനത്തെ ആസക്തിയിൽ അദ്ദേഹം തൂങ്ങി മരിച്ചു എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവമക്കളെല്ലാം പിതാക്കൻ പിതാവിൻ്റെയും എല്ലാം മദ്യപാനത്തിനെ കുറിച്ചെല്ലാം പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ വാസ്തവത്തിൽ അവിടെ എനിക്ക് എൻ്റെ ഹൃദയം പൊട്ടിപ്പോവാറുണ്ട്. കാരണം എനിക്കത് മനസ്സിലാവും. പ്രിയമുള്ളവരെ, ഞാനും എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ എൻ്റെ ഭാര്യയോടും ഞാൻ പറഞ്ഞതാണ്, ഞാൻ എവിടെ വേണേലും പോകാം, ഞാൻ എന്ത് ചികിത്സ വേണേലും ഞാൻ ചെയ്യാമെന്ന് ഞാനും ഞാനും പറഞ്ഞതാണ്. കാരണം പ്രിയമുള്ളവരെ, അത്രയ്ക്കും കഠിനമായൊരു ബാധയായിരുന്നു എന്നെ ബാധിച്ചത്. പ്രിയമുള്ളവരെ, വചനബാധയുടെ നാൽപ്പത്തി രണ്ടാം ആം എപ്പിസോഡിൽ പറയുന്ന പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ പ്രിയമുള്ളവരെ, എനിക്ക് മടിയില്ല. ഞാൻ ആരോടും പറയാൻ എനിക്ക് മടിയില്ല. എനിക്ക് വേറെ പ്ലാനും പരിപാടികളൊന്നുമില്ല. കാരണം കർത്താവിനെ രക്ഷിച്ചതാണ്. എത്രത്തോളം ഭൂതങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നെന്ന് ഞാനിന്ന് തിരിച്ചറിയുന്നു പ്രിയമുള്ളവരെ. കാരണം ആ ഭൂതഗ്രസ്തൻ തന്നെത്താൻ കല്ലിന് ചതയ്ക്കുമായിരുന്നു എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും അതുപോലെ തന്നെയാണ്. കാരണം എനിക്ക് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്കറിയാം എൻ്റെ വയറിൽ നല്ല പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് നല്ല ആരോഗ്യം, എൻ്റെ എനിക്ക് ഞാൻ വീക്കാണ്, ഞാൻ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയതുപോലെ ഹോസ്പിറ്റലിലെല്ലാം പോകേണ്ട വരുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്നിട്ടും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തത്. കാരണം തന്നെത്താൻ ചതയ്ക്കുന്ന ഒരു പ്രകൃതം പ്രിയമുള്ളവരെ, അതുപോലെയായിരുന്നു ഞാൻ. വ്യക്തമായി ഞാൻ മനസ്സിലാക്കുന്നു ഭൂതബാധയാണെന്ന്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഹാലലു പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാൻ പ്രത്യക്ഷനായ ദൈവപുത്രൻ ഹാലലൂയ, അവൻ എന്നെ അങ്ങനെ നശിച്ചു പോകാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയുടെ ഉദരത്തിന് മുമ്പ് ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ ഹാലലു യുഗങ്ങൾക്ക് മുമ്പേ ഹാലലൂയ എന്നെ കണ്ടതുകൊണ്ട് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു. എൻ്റെ ഭാര്യയ്ക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല പ്രിയമുള്ളവരെ. ഞാൻ എൻ്റെ പ്രിയമുള്ളവരെ, ഈ മീറ്റിങ്ങിന് വരാനൊക്കെ ആയിട്ട് കുറേ നാൾ മുമ്പ് ഒരു വെള്ള ഷർട്ട് ഞാൻ നോക്കി. കാരണം എനിക്ക് വെള്ള ഷർട്ട് ഉണ്ടായിരുന്നു. ഞാൻ വെള്ള ഷർട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഒന്നും കാണാനില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു, എനിക്കൊരു വെള്ള ഷർട്ട് വേണമല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, അതെല്ലാം ഞാനെടുത്ത് വേസ്റ്റ് തുണി മാറ്റി എൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഞാൻ ചുരുട്ടി കൂട്ടി കളഞ്ഞു എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഭാര്യയ്ക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം മടുത്തിരുന്നു പ്രിയമുള്ളവരെ. എൻ്റെ ഭാര്യ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വിവാഹ ഞാൻ വിവാഹം കഴിച്ചത്. എന്നാൽ അവൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എൻ്റെ ജീവിതത്തിൽ വന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നു താനും. കാരണം എൻ്റെ ജീവിതം എനിക്ക് മൂന്ന് സർക്കിളിൽ തീരുന്നതായിരുന്നു എൻ്റെ ജീവിതം. ഒന്ന്, ഇവിടെ ലാബിലെ ഞാൻ ജോലിക്ക് വരും. രണ്ട്, ഞാൻ വചനത്തിന് പോവും. പിന്നെ എൻ്റെ വീട്. ഈ മൂന്ന് സർക്കിളിൽ എൻ്റെ മൂന്ന് സ്ഥലങ്ങളായിരുന്നു എൻ്റെ സ്ഥലങ്ങളുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ ഈ സ്വഭാവത്തിൽ വന്നതോടുകൂടി ഞാൻ എതിരെല്ലാം ഞാൻ പോയെന്ന് എനിക്ക് തന്നെ അറിയില്ല പ്രിയമുള്ളവരെ. പലപ്പോഴും ഞാനിങ്ങനെ ഓട്ടോയെല്ലാം വിളിച്ച് ചിലപ്പോൾ ഇങ്ങനെ പോവും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരാൾ പറഞ്ഞു, എന്നെ എൻ്റെ പരിചയമുള്ള ഒരാൾ പറഞ്ഞു, ഞാനന്ന് ഓട്ടോയിൽ കയറിയപ്പോൾ ഞാനവിടെ ഒരു ചെക്ക് ഡാമുണ്ട്, ആ ചെക്ക് ഡാമിലേക്ക് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ഓർമ്മയില്ല. അവിടെ നിന്ന് ചാടി ചാ മരിക്കാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്, അല്ലെ പിശാചിനെ ഉന്തിടാനായിരുന്നു വിചാരിച്ചതെന്ന് എനിക്കറിയില്ല. പ്രിയമുള്ളവരെ, നശിച്ചു പോകേണ്ടതായിരുന്നു. എന്നാൽ കർത്താവ് എന്നെ കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് സാക്ഷീകരിക്കുന്നു. എൻ്റെ ദൈവമേ സ്തോത്രം. എൻ്റെ കർത്താവേ, ഇനി എനിക്ക് വേറെ പരിപാടിയില്ല. കാരണം ഞാൻ പല കാര്യങ്ങളും നിരാശപ്പെട്ടു നിരാശപ്പെട്ടിരുന്നവനാണ്. എനിക്ക് ഭവനമില്ല. ഞാൻ ചെറുപ്പകാലത്തെല്ലാം ജീവിച്ചിരുന്നത് വളരെ നന്നായിട്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. കാരണം എൻ്റെ പിതാവും എൻ്റെ മാതാവും രണ്ടുപേരും സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് എൻ്റെ ബാല്യത്തിലൊന്നും ഒരു മുട്ടും യാതൊരു കാര്യത്തിലും ഞാൻ അനുഭവിച്ചിട്ടില്ല. നല്ല ഭവനം ഉണ്ടായിരുന്നു, എല്ലാം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്ന് പ്രിയമുള്ളവരെ, ഞാൻ ഏതാണ്ട് പ്ലസ് ടു എല്ലാം കഴിഞ്ഞ പ്രായ സമയമായപ്പോഴേക്കും എൻ്റെ വീടെല്ലാം വിറ്റ് പിന്നീട് ഞങ്ങൾ ഒരിക്കലും ഒരു സാമ്പത്തികമായ ശരിയായ ഒരു സമാധാനം ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. കടവും എല്ലാ എപ്പോഴും കടവും പ്രശ്നങ്ങളെല്ലാം ആയിരുന്നു. അതുകൊണ്ടെല്ലാം തന്നെ ഇത് ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ പിതാവ് പ്രാർത്ഥിക്കുന്നു, ദൈവവേലയ്ക്ക് പോകുന്നു, ദൈവവചനം കേൾക്കുന്നു, ഞങ്ങളെയും ആ രീതിയിലെല്ലാം വളർത്തി. എന്നിട്ടും ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നിരാശ ഇങ്ങനെ നിഴലിട്ട് നിന്നിരുന്നു. അതൊരിക്കലും മാറിപ്പോകുമായിരുന്നില്ല. അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാരമായിട്ട് മാറി. അത് എല്ലാം വന്നിട്ടാണ് ഞാനിങ്ങനെയെല്ലാം ആയിത്തീർന്നത്. എന്നാൽ കർത്താവ് ഇന്നും എൻ്റെ പ്രിയമുള്ളവരെ, എനിക്ക് ഇന്നും ഞാൻ നിരാശപ്പെട്ടിരുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ എനിക്ക് യാതൊരു ഭയവുമില്ല. ഞാനിപ്പോൾ വരുന്ന എൻ്റെ പിതാവ് വളരെ ക്രിട്ടിക്കലായിട്ട് I C യുവിൽ തൊടുപുഴ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാനത് കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് കയറി വരുന്നത്. എനിക്ക് എൻ്റെ പിതാവിൻ്റെ അടുത്ത് കയറി ചെന്നപ്പോൾ എല്ലാം വചനം വാക്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാം പറഞ്ഞ് ധൈര്യം വരുവാനെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ട് പോരുന്നത്. പണ്ടെല്ലാം ആയിരുന്നെങ്കിൽ എനിക്ക് ഇതിൻ്റെ പകുതി ഒരു കാര്യങ്ങൾ വേണ്ട, ഞാൻ നിരാശപ്പെട്ട് വീണ്ടും പഴയ വഴികളിലേക്ക് പോകാം. എന്നാൽ കർത്താവ് യാതൊരു കാര്യവും എന്നെ അലട്ടുന്നില്ല, യാതൊരു ഭാരവും എന്നെ അലട്ടുന്നില്ല. ഞാൻ എനിക്ക് മനസ്സിലാവുന്ന എന്തോ ഒരു വല്ലാത്ത ധൈര്യവും ശാന്തതയും എല്ലാം എന്നെ വന്ന് പൊതിയുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം അത് മനസ്സിലാക്കുന്നത് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം എൻ്റെ മക്കളൊന്നും എൻ്റെ അടുത്ത് വന്ന് എന്നോട് ചേർന്നിരിക്കുമായിരുന്നില്ല. കാരണം ഞാൻ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കും, ദേഷ്യപ്പെടും, എനിക്ക് ഈർഷ്യയും വാശിയും എല്ലാം ഉണ്ടായിരുന്നു.
എൻ്റെ പിതാവുമായിട്ടെല്ലാം പലവട്ടം ഞാൻ വഴക്ക് വളരെ ആക്രോശിച്ച് ഞാൻ കോപിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നില്ല. എനിക്ക് ഒരു കാലത്തൊരു നല്ല സ്വഭാവം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പിശാച് വന്നതോടുകൂടി സകല നല്ല ഗുണങ്ങൾ എന്നിൽ നിന്ന് പോയി എന്ന് തന്നെ പറയാൻ പ്രിയമുള്ളവരെ. ഞാൻ ഏറ്റവും ചീഞ്ഞ മനുഷ്യനായി തീർന്നു. ഞാൻ ഒരു വൃത്തിയില്ലാത്ത മനുഷ്യനായി തീർന്നു. എൻ്റെ സ്വഭാവത്തിലും നടപ്പിലും എൻ്റെ രൂപത്തിലും എല്ലാം ഒരു വൃത്തിയില്ലാത്ത മനുഷ്യനായി ഞാൻ മാറി. അകവും പുറവും ഒരുപോലെ ചീഞ്ഞളിഞ്ഞ മനുഷ്യനായിട്ട് പ്രിയമുള്ളവരെ ഞാൻ മാറി. എന്നാൽ കർത്താവ് ഇന്നെല്ലാം മാറ്റി തന്നിരിക്കുന്നു. തിരുരക്തത്താൽ എന്നെ കഴുകി എന്നുള്ള ഉറപ്പ് പ്രിയമുള്ളവരെ എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ ആരുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഉറപ്പല്ല അത്, എനിക്ക് വ്യക്തമായിട്ടറിയാം. പ്രിയമുള്ളവരെ, ഞാൻ പലപ്പോഴും എനിക്ക് ഇങ്ങോട്ട് വരാൻ മടിയായിരുന്നു. ഞാൻ വന്നാലും ഞാൻ ആ ഏറ്റവും പുറകിൽ ഏതെങ്കിലും തൂണിൻ്റെ മറവുണ്ടെങ്കിൽ അവിടെ പോയിരിക്കും. അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ടെന്ന് അറിഞ്ഞോടുകൂടി ഞാൻ പിന്നെ അവിടെ പോകുമായിരുന്നുള്ളൂ. കാരണം ആരെങ്കിലും എന്നെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഭയങ്കര നാണവും ഭയങ്കര പ്രശ്നമെല്ലാം ആയിരുന്നു എനിക്ക്. അതിശ ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരുന്നു എനിക്ക്. എന്നാൽ കർത്താവ് ഇന്നെല്ലാം മാറ്റി തന്നു. ആരെന്ത് വിചാരിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാന്ന് എന്നുള്ളൊരു ധൈര്യം എനിക്ക് കർത്താവ് എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ അല്ല എൻ്റെ എൻ്റെ ജോലി സ്ഥലത്തേടെല്ലാം ഞാൻ വളരെ നിരാശപ്പെട്ട് കുമ്പിട്ട് നടന്ന ഒരു കാ സമയങ്ങളുണ്ട് പ്രിയമുള്ളവരെ. എനിക്ക് ആരുടെയും മുഖത്ത് നോക്കാൻ കഴിയാതെ, എൻ്റെ പ്രിയമുള്ളവരെ എനിക്കിത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അതുപോലെ ഞാൻ നിരാശപ്പെട്ട് ആരുടെയും മുഖത്ത് നോക്കാനില്ലാത്ത നോക്കാൻ കഴിയാതെ, ആരോടും ഒന്നും പറയാൻ കഴിയാതെ പ്രിയമുള്ളവരെ ഞാൻ ഞാൻ വളരെ വിഷമിച്ച് നടന്നിട്ടുണ്ട്. എന്നാൽ കർത്താവ് വലിയൊരു ശാന്തത, വലിയൊരു സമാധാനം, എന്തോ വലിയൊരു നിധി കൺ കിട്ടിയ പോലെ തന്നെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. എൻ്റെ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്കെല്ലാം അത് മനസ്സിലാവും. അവർക്ക് അവരുടെ പ്രതികരണങ്ങളെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. കർത്താവ് എന്നെ മാറ്റി. ഇനി എനിക്ക് വേറെ പ്ലാനും പദ്ധതിയൊന്നുമില്ല. എനിക്ക് ഒരുപാട് പ്ലാ പരിപാടികളുണ്ട് ഉണ്ടായിരുന്നു. ഈ ഭൂമിയിൽ പല കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. എല്ലാ കാര്യവും ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഈ കർത്താവിനെ എപ്പോഴും അവൈലബിളായിട്ട് കർത്താവിൻ്റെ വേലയ്ക്ക് അത് എവിടെയാണോ എന്താണോ പ്രിയമുള്ളവരെ, എന്നെ പഴയ വേ ഞാൻ ഞാൻ ഈ ശുശ്രൂഷയ്ക്കെല്ലാം കയറിയുന്ന മനുഷ്യനാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, എന്നാൽ വീണ്ടും എനിക്ക് കർത്താവ് കൃപയാൽ കൃപയാൽ ഒരിക്കലും ഞാൻ ചിന്തിച്ചതല്ല ഇനി ഞാനിവിടെ കയറി നിൽക്കുന്നു പാട്ട് പാടുന്നൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചതല്ല. ഇന്നിവിടെ ഒന്ന് പാടിയപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ കർത്താവേ, ഞാൻ എന്താണ് ഈ പാടുന്നത്? ജീവനെങ്കിൽ ജീവൻ വെച്ച് കർത്തൃസേവ ചെയ്യണം, ഹാല ഉന്നത വിളിക്കതൊക്കെ ജീവിതം നയിക്കണമെന്നല്ല ഞാൻ ഇന്ന് പാടിയപ്പോൾ എൻ്റെ കർത്താവേ, ഞാൻ എന്താ ഈ പാടിക്കൊണ്ടിരിക്കണത്? ഇത് എന്ത് ഇത് പാടാൻ എനിക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഞാൻ ഇതിനെല്ലാം എന്തെങ്കിലും കർത്താവേ, ഞാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് ഞാൻ എന്നെ തന്നെ ഓരോ വരികളും പാടുമ്പോൾ പ്രിയ, പണ്ട് ഞാൻ ഇങ്ങനെയൊന്നും പാട്ട് പാടിയിട്ടില്ല പ്രിയമുള്ളവരെ. ഞാൻ പാടും പ്രിയമുള്ളവരെ, എനിക്ക് പാടാൻ കഴിവുള്ളതുകൊണ്ടൊന്നുമല്ല, എന്തോ കർത്താവിന് കൃപ തോന്നി എന്നെ അവിടെ കയറ്റി നിർത്തുന്നതാണ്. എന്നാൽ ഞാൻ പാട്ട് പണ്ട് പാടുമ്പോഴൊന്നും ഞാൻ അതിൻ്റെ വരികളൊന്നും ഗ്രഹിച്ചൊന്നുമല്ല പാടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത് പാടുമ്പോൾ കർത്താവ്, പ്രിയമുള്ളവരെ, കർത്താവ് എൻ്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തെ കുത്തുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് എനിക്ക് പാപബോധം തരുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് നേർവഴി നടക്കുവാനുള്ള കൃപ തരുന്നു. വഴി ഇതാകുന്നു എന്നുള്ള ശബ്ദം എന്നെ കേൾപ്പിക്കുന്നു. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കൂട്ടത്തിന് നടുക്കിരിക്കുന്നതിനേക്കാൾ തന്നെ ഇരിക്കുന്ന എന്നെയാണ് എൻ്റെ കർത്താവ് നോക്കുന്നതെന്ന് ഞാൻ അറിയുന്നു. പ്രിയമുള്ളവരെ, ഞാൻ അവിടെയും എൻ്റെ ഞാനായിരിക്കുന്ന സാഹചര്യത്തിൽ പ്രിയമുള്ളവരെ കർത്താവ് എന്നെ നോക്കുന്നു. ആരുമില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നാണ് എൻ്റെ കർത്താവ് നോക്കുന്നത്. അപ്പോൾ ഞാൻ സാക്ഷ്യത്തോടെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ കർത്താവിന് സന്തോഷം തരുന്നതെന്ന് ഞാനിന്ന് അറിയുന്നു. വേറെ ഒരു പരിപാടിയില്ല. കർത്താവിൻ്റെയും കർത്താവിൻ്റെ കൂട്ടായ്മയോടും ദൈവമക്കളോടും പ്രിയമുള്ളവരെ ഈ വചനത്തിനോടും പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവിൻ്റെ വഴികളോടും ചേർന്ന് നിന്നുകൊണ്ട്, പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ട് നിന്നുകൊണ്ട് എല്ലായ്പ്പോഴും യേശുവിന് അവൈലബിളായി ഹല്ലേലൂയ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരോടും എന്നോട് ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് സ്തുതി.